രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഒരു I C C trophy പോലും ടീം ഇന്ത്യക്ക് നേടാനാവാത്തതാണ് വൻ നാണക്കേടുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ I C C കപ്പിന് വേണ്ടി നെട്ടോട്ടം ഓടുകയാണ് രാഹുൽ ദ്രാവിഡും രോഹിത് ശർമ്മയും. എന്നാൽ ദ്രാവിഡിന് ശേഷം ഇന്ത്യയുടെ അടുത്ത കോച്ചായി ചാർജ് എടുക്കാൻ പോകുന്നത് ഗൗതം ഗംഭീർ ആയിരിക്കും. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം പല I C C ടൂർണമെന്റുകളിലും ഫൈനലിലും സെമിയിലും ഇന്ത്യ കളിച്ചെങ്കിലും കപ്പ് മാത്രം ഉയർത്തിപ്പിടിക്കാൻ ഇന്ത്യക്ക് സാധിച്ചില്ല. എന്നാൽ ഈ കാത്തിരിപ്പ് അവസാനിപ്പിക്കുകയെന്ന വൻ ലക്ഷ്യമാണ് ഗംഭീറിന് മുന്നിലുള്ളത്. ഗംഭീറിന് കീഴിൽ ഇന്ത്യയുടെ ആദ്യത്തെ I C C ടൂർണമെന്റ് അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി ആയിരിക്കും. എന്നാൽ ചാമ്പ്യൻസ് ട്രോഫി നേടാനായില്ലെങ്കിൽ രോഹിത്തിന്റെയും വിരാട് കോഹ്ലിയുടെയും അവസാന I C C ടൂർണമെന്റ് ആയിരിക്കും അത് എന്നതിന് യാതൊരു തർക്കവുമില്ല. കാരണം ചാമ്പ്യൻസ് ട്രോഫിയിൽ വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ രോഹിത്തിനെയും കോഹ്ലിയെയും പുറത്താക്കുമെന്ന് ഗംഭീർ നേരത്തെ ബി സി സി ഐയോട് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാൽ രോഹിത്തും കോഹ്ലിയും മാത്രമല്ല, സീനിയർ കളിക്കാരായ രവീന്ദ്ര ജഡേജ, മുഹമ്മദ് ഷമി എന്നിവരെയും ടീമിൽ നിന്ന് നീക്കം ചെയ്യും. കപ്പില്ലെങ്കിൽ സീനിയേഴ്സിന് പകരം യുവതാരങ്ങളെ കൊണ്ടുവന്ന് പുതിയൊരു ഇന്ത്യൻ ടീമിനെ വളർത്തിയെടുക്കാനാണ് ഗംഭീറിന്റെ തന്ത്രം. അതുകൊണ്ട് തന്നെ പുതിയ യുവനിര തന്നെയാവും അടുത്ത ടി ട്വന്റി വേൾഡ് കപ്പിൽ നമുക്ക് കാണാനാവുക. ഇന്ത്യയുടെ മുഖ്യ കോച്ചായി ചുമതല ഏറ്റെടുത്താൽ പരിശീലക സംഘത്തിലെ മറ്റുള്ളവരെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം തനിക്ക് അനുവദിക്കണമെന്ന് ബി സി സി ഐയോട് ഗംഭീർ അഭ്യർത്ഥിച്ചു കഴിഞ്ഞു. ബി സി സി ഐ അതിന് അനുവാദവും നൽകിയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇതുപോലുള്ള പുതുപുത്തൻ ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.